Hello everyone, Rebecca Blair ഞങ്ങളെ മൊണ്ടാനയിൽ നിന്നുള്ള ബില്ലിങ്സിൽ നിന്നും ഗ്ലെൻഡൈവിലേക്ക് ഡ്രൈവ് ചെയ്ത് എത്തിച്ചിരിക്കുകയാണ്. ഏകദേശം മൂന്നര മണിക്കൂർ യാത്ര ചെയ്തതിന് ശേഷമാണ് ഞങ്ങളിവിടെ ഗ്ലെൻഡൈവിൽ എത്തിയിരിക്കുന്നത്. റോഡിന് ഇരുവശവും നോക്കുകയാണെങ്കിൽ യാതൊരു പച്ചപ്പും ഒന്നും കാണാതെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറിന് പോലെ തന്നെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണുന്ന ഈ ഗ്ലെൻഡൈവ് എന്ന് പറയുന്ന ഏരിയ. മഞ്ഞ് വീഴ്ചയോ അതുപോലെ ഞങ്ങൾ ബില്ലിങ്സിൽ കണ്ടതുപോലെ മഞ്ഞ് പുതച്ച റോഡുകളോ ഒന്നും ഇവിടെ കാണുന്നില്ല. വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും അതുപോലെ തന്നെ വൃക്ഷങ്ങളെല്ലാം അങ്ങനെയാണ്. ഒരു പക്ഷേ ഈ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ അന്തരീക്ഷമെല്ലാം പച്ച പുതച്ച് മനോഹരമായി തീരാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെയാണ് എന്നാണ് ഞങ്ങൾ കേട്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹോളിഡേ ഇൻ എക്സ്പ്രസ് ഹോട്ടലിലേക്കാണ്. നാട്ടിൽ നിന്നും ഏജൻസി ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്നൊരു ഹോട്ടലാണ്. അതായത് ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഉടൻ തന്നെ വീട് കണ്ടുപിടിക്കുവാനോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും താമസം വന്നാൽ ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ളൊരു ഓപ്ഷനായിട്ടാണ് അവർ air B N B or ഇതുപോലെ ഹോളിഡേ ഇൻ എക്സ്പ്രസ് ഹോട്ടൽ അങ്ങനെ ഒന്ന് രണ്ട് ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഹോളിഡേ ഇൻ എക്സ്പ്രസ്സിലാണെങ്കിൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് വീട് കണ്ടുപിടിക്കുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് നമ്മൾക്ക് ആ വീട്ടിലേക്ക് മാറുകയാണെങ്കിൽ നമ്മൾക്ക് ഏജൻസി അഡ്വാൻസ് ആയിട്ട് തരുന്ന ത്രീ തൗസൻഡ് ഡോളറിൽ നിന്നും ബാക്കിയുള്ള ക്യാഷ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഏജൻസിയുടെ ഒരു സിസ്റ്റം. പിന്നെ എയർ ബി എൻ ബി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ടെൻ ഡേയ്സിൽ നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ടെൻ ഡേയ്സും അവിടെ താമസിച്ചേ പറ്റൂ. നേരത്തെ ഏർലി ചെക്കൗട്ട് അവിടെ പോസിബിൾ അല്ല. നമ്മൾക്ക് എത്രയും പെട്ടെന്ന് വീട് കണ്ടുപിടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എന്തായാലും ഞങ്ങൾ ഹോളിഡേ ഇൻ എക്സ്പ്രസ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നമ്മൾ നാട്ടിൽ കാണുന്ന ഹോട്ടലുകളുടെ വലിയ പളവളപ്പോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഈ ഒരു ഏരിയയുടെ പ്രത്യേകതയായിരിക്കാം ആളുകളുടെ ഒരു ക്രൗഡോ അല്ലെങ്കിൽ വളരെ വിജനമായി തോന്നുന്ന നല്ല തണുപ്പാണ് പുറത്ത്. ഈ കാണുന്ന മഞ്ഞുവീഴ്ചയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പുറത്ത് നല്ല കാറ്റും തണുപ്പും ഉണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ആളുകൾ പൊതുവെ ഇങ്ങനെ ഇറങ്ങി നടക്കാത്തത്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചുറ്റും ഞങ്ങളൊന്ന് നടന്ന് അതുപോലെ തന്നെ വണ്ടിയിലൊക്കെ ഇരുന്ന് ഒന്ന് നോക്കി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഞങ്ങൾ ഈ ഹോട്ടലിൽ ടെൻ ഡേയ്സ് താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിലും വളരെ പെട്ടെന്ന് തന്നെ വീട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെയും കൊണ്ട് ഒരല്പം റെസ്റ്റ് എടുത്തതിന് ശേഷം റെബേക്ക ബ്ലെയർ വീണ്ടും വീണ്ടും കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ റെബേക്ക ബ്ലെയർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ എടുക്കാൻ ഉള്ള സ്കൂൾ കാണിച്ചു തരും. അതുപോലെ തന്നെ ഒരു ഇവിടുത്തെ ഒരു നെറ്റ് കണക്ഷൻ നമുക്ക് എടുത്തു തരും, ഫോൺ കണക്ഷൻ വിത്ത് ഫോൺ. അതുപോലെ നമ്മൾക്ക് ഫോണിൽ ചില സെറ്റിങ്സ് എല്ലാം ചെയ്തു തരും, ചില പേപ്പർ വർക്കുകളൊക്കെ ചെയ്യാൻ സഹായിക്കും. ഇതൊക്കെയാണ് റെബേക്ക ബ്ലെയറിൻ്റെ റെസ്പോൺസിബിലിറ്റീസ്. അതുപോലെ തന്നെ നാട്ടിൽ നിന്നും അവർ കുറേ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ അഡ്രസ്സും വീടുകളുടെ അഡ്രസ്സൊക്കെ ഞങ്ങൾക്ക് തന്നിരുന്നു. പക്ഷേ ആ വീടുകളൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് നോക്കിയപ്പോഴേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വീടിൻ്റെയും അകം കാണാൻ ഞങ്ങൾ താല്പര്യപ്പെട്ടില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയുള്ള ഈ ഏരിയയിലുള്ള സ്ഥലങ്ങളിലാണ് ഞങ്ങൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു വീട് കണ്ടിരുന്നു. ആ വീടിൻ്റെ ഓണറാണെങ്കിൽ പോലും ഞങ്ങൾക്ക് അവർക്ക് പല റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്കൊരു വീട് ചെന്ന് പെട്ടെന്ന് നമ്മൾ കുവൈറ്റിൽ വീടിന് വീട് റെൻറ്റിന് എടുക്കുന്നത് പോലെ വേഗം ചെന്ന് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടു അഡ്വാൻസ് കൊടുത്തു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നമ്മൾ വൺ ഇയർ കോൺട്രാക്റ്റാണ്. നമ്മൾ വൺ ഇയറിൽ അവിടെ നിന്നേ പറ്റൂ. അതുപോലെ തന്നെ നമ്മളുടെ വൺ മന്ത് റെൻറ്റ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പല ഡോക്യുമെൻസും സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മൾക്കൊരു ആൾ വീട് തരികയുള്ളൂ. റെബേക്ക ബ്ലെയർ ഞങ്ങളെ വിട്ടിട്ട് നാളെ തിരിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ വീട് കിട്ടിയിട്ടില്ല. അതുപോലെ ട്രാൻസ്പോർട്ടേഷനാണെങ്കിൽ ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങൾ ഹോട്ടലിൽ വളരെ വിഷമിച്ച് ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞങ്ങൾ മുൻപ് വീട് കാണാൻ പോയിരുത്ത പോയ ആ ലാൻഡ് ലോഡ് ഞങ്ങളെ വിളിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വീട് തരാം എന്ന് പറയുകയും അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ആ വീട്ടിലേക്ക് മൂവ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യുകയാണ്. പക്ഷേ നാട്ടിൽ നിന്നും ഇത്രയും ലഗേജൊക്കെ ആയിട്ട് വന്ന ഞങ്ങൾക്ക് ആരാണ് ഈ അന്യനാട്ടിൽ സഹായത്തിനുണ്ടായിരുന്നത്? അതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾക്കൊരു അക്കോമഡേഷൻ ശരിയായി. പക്ഷേ ഇവിടെ നമ്മൾക്കൊരു ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമില്ല എങ്കിൽ, ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, പക്ഷേ നമ്മൾ നമ്മുടെ നാട്ടിൽ ഊബറൊക്കെ വിളിക്കുന്ന പോലെ തന്നെ ബുക്ക് ചെയ്യുക, വരിക, അതും ലിമിറ്റഡ് ആയിട്ടുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ, എപ്പോഴും സർവീസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു വാഹനം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഗ്ലെൻഡൈവ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ റോട്ടിൽ കൂടെ നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ പോകുന്നത് കുട്ടികളുടെ സ്കൂള് അന്വേഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ ലൊക്കേഷൻ ഞങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി പോകുന്നത്. അപ്പോൾ ഈ അന്യ ദേശത്ത് നമ്മൾക്ക് കുവൈറ്റിൽ എല്ലാവരാലും ചുറ്റപ്പെട്ടിരുന്ന നമ്മൾ ഈ ഒരു മലയാളികളോ ഇന്ത്യക്കാരോ ഇല്ലാത്ത ഈ ഒരു ദേശത്ത് വന്ന് ഞങ്ങൾക്കാകെ കൂട്ടായിട്ടുണ്ടായിരുന്ന റെബേക്ക ബ്ലെയർ നാളെ പോകുമെന്ന് അറിയിച്ചപ്പോൾ ഞങ്ങൾക്കാകെ ഒരു വിഷമം തോന്നി. പക്ഷേ ദൈവം അവിടെയും ഞങ്ങൾക്ക് വേണ്ടി അനേകം പ്രൊവിഷൻസ് ഒരുക്കിയെന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുകയില്ല. ആ പ്രൊവിഷൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ കൂടെ പറയുന്നതായിരിക്കും. Thank you for watching.